ഭരണപക്ഷത്തിനോട് ഇടഞ്ഞ നിലമ്പൂർ എം എൽ എ പി V അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് തിരക്കിട്ട് തീരുമാനമെടുക്കേണ്ടെന്ന് കോൺഗ്രസ്. പലകാര്യങ്ങളിലും അൻവർ ഇനിയും വ്യക്തത വരുത്തണമെന്നാണ് നേതാക്കളുടെ അഭിപ്രായം. രാഹുൽ ഗാന്ധിക്കെതിരായി നടത്തിയ പരാമർശത്തിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായി നടത്തിയ അഴിമതി ആരോപണത്തിനും തിരുത്തു വേണമെന്നാണ് നിലപാട്. ഇതിനുശേഷം മാത്രമേ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ആലോചിക്കാവൂ എന്നാണ് നേതാക്കൾ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran പ്രതികരിച്ചിരുന്നു. അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിൽ വ്യക്തിപരമായി എതിർപ്പില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അൻവർ നല്ല സുഹൃത്തും മുൻ സഹപ്രവർത്തകനുമായിരുന്നെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളിൽ യോജിപ്പുണ്ടെങ്കിലും മുന്നണി പ്രവേശനം ഇതേവരെ ചർച്ചയായിട്ടില്ലെന്ന് ഇന്നലെ രമേശ് ചെന്നിത്തല എം എൽ എയും പ്രതികരിച്ചിരുന്നു. വന നിയമ ഭേദഗതി പ്രതിഷേധത്തിന് പിന്നാലെ അറസ്റ്റിലായ അൻവറുമായി പാണക്കാട് സാദിഖലി തങ്ങളടക്കം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കെ പി സി സി ഭാരവാഹി യോഗം ഇന്ന് ഉച്ചക്ക് രണ്ടരയ്ക്ക് ശേഷം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ കൂടുതൽ നേതാക്കൾ അൻവർ വിഷയത്തിൽ പ്രതികരിച്ചേക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
യോഗത്തിൽ പാർട്ടി പുനഃസംഘടനയും സമകാലിക രാഷ്ട്രീയ സംഭവങ്ങളും ചർച്ചയ്ക്ക് വരും. അതേസമയം ജനകീയ വിഷയങ്ങളിൽ യു ഡി എഫിനൊപ്പമാണെന്ന് പി വി അൻവർ നിലപാട് മുന്നേ വ്യക്തമാക്കിയിരുന്നു. തന്നെ മുന്നണിയിൽ എടുക്കണോ എന്ന് അവർ തീരുമാനിക്കട്ടെയെന്നും മലയോര മേഖലയുടെ പ്രശ്നങ്ങൾ യു ഡി എഫ് ഏറ്റെടുക്കണമെന്നും പി വി അൻവർ മാധ്യമങ്ങളോട് സംസാരിക്കവേ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാരിന്റെ പുതിയ വനനിയമ ഭേദഗതി ബിൽ വളരെ അപകടകാരിയാണെന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. പിണറായിസം അവസാനിപ്പിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണെന്നും ഈ ദുർഭരണത്തെ താഴെയിറക്കണമെന്നും അതിന് യു ഡി എഫുമായും അതിനായി സഹകരിക്കുന്ന ജനാധിപത്യ മതേതരത്വ ശക്തികളുമായും യോജിച്ചുള്ള പോരാട്ടത്തിൽ അതിന്റെ പോരാളിയായി താൻ ഒപ്പമുണ്ടാകുമെന്നും പി വി അൻവർ മുന്നേ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ Nilambur first class judicial magistrate കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് പി വി അൻവർ ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കവെയാണ് പി വി അൻവർ തന്റെ നിലപാട് വ്യക്തമാക്കിയതും.